A1 ബ്ലോഗിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ കിഴക്കേക്കര നെല്ലിക്കുത്തത്തെ ഷോപ്പാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബിൻഷി ഒന്നാണ് കാട്ടി കൊടുത്താൽ നമ്മളെ കടയിലത്തെ ഒരു പിന്നെ രസങ്ങളൊക്കെ, രസങ്ങളും പരസ്യങ്ങളൊക്കെ കേട്ടോ. എന്ത് രസങ്ങളുണ്ട് പരസ്യങ്ങളുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ പിന്നെ എല്ലാവരോടും പറയാനുള്ളത് എന്താ വെച്ചാൽ, നാളെ ചിക്കൻ മസാല, മീറ്റ് മസാല, സാമ്പാർ പൊടി 145 റുപ്യ 50 പൈസയും വരുന്ന ചിക്കൻ മസാലയും മീറ്റ് മസാലയും സാമ്പാർ പൊടിയും എത്ര റുപ്യൊക്കെ കൊടുക്കണമെന്നുള്ളത് കൊടുക്കണത് കേട്ടാൽ നിങ്ങൾ തന്നെ അന്തം വിടും. അപ്പോൾ വാങ്ങിക്കൊണ്ടുപോകാൻ എന്തായാലും ആരും മറക്കണ്ട. വെള്ളിയാഴ്ചത്തെ ഓഫറാണ് പറയാൻ പോണത്. വെള്ളിയാഴ്ച എന്തായാലും ഈ ഓഫർ പരമാവധി എല്ലാവരും ഷെയർ ചെയ്ത് സബ്സ്ക്രൈബും കാര്യങ്ങളൊക്കെ ചെയ്ത് പരമാവധി എന്ത് ചെയ്യുക, ഉപയോഗപ്പെടുത്തുക. അതാണ് പറയാനുള്ളത്. ഓഫർ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അതുപോലെ തന്നെ അജിമിൻ്റെ പുട്ടുപൊടിയൊക്കെ എത്ര റുപ്യൊക്കെ കൊടുക്കണം നിങ്ങൾ പൂതി എവിടെയും കിട്ടൂല. ആ റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഓയിൽ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ. എന്തായാലും വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ പിന്നെ എല്ലാവരും കാണാം. പരമാവധി നിങ്ങൾ പിന്നെ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് ഉഷാറാക്കുക. നമ്മൾ മീറ്റ് മസാല, ചിക്കൻ മസാല, സാമ്പാർ പൊടി ഏകദേശം 145 രൂപ 50 പൈസ വരുന്നത് നമ്മൾ നാളെ കൊടുക്കുന്ന ഈ മൂന്ന് മസാലയും കൂടെ കോംബോ ഓഫറായിട്ട് കൊടുക്കുന്നത് 99 രൂപക്കാണ്. അതുപോലെ തന്നെ 1 ലിറ്ററിൻ്റെ സോസ് നമ്മൾ കൊടുക്കുന്നത് 95 രൂപ വരുന്ന സോസ് നമ്മൾ കൊടുക്കുന്നത് 49 രൂപക്കാണ്. അതുപോലെ തന്നെ 1 കിലോത്തിൻ്റെ മലയിലിൻ്റെ അച്ചാർ, അത് മിക്സ്ഡ് ഉണ്ട്, മാങ്ങ ഉണ്ട്, നാരങ്ങ ഉണ്ട്, 3 ഐറ്റം അച്ചാറുണ്ട്, 66 രൂപക്കാണ് നമ്മൾ നാളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് വ്യാഴാഴ്ച രാത്രിയാണ് നമ്മൾ വീഡിയോ എടുക്കുക. അതുകൊണ്ടാണ് ഈ നാളെ എന്നുള്ളത് ഇടയ്ക്കിടയ്ക്ക് വരാനുള്ള കാരണം. ഓക്കെ, അപ്പോൾ വെള്ളിയാഴ്ചത്തെ ഓഫറാണ് നമ്മൾ പറയുന്നത്. മലയിലിൻ്റെ അച്ചാറ് മാങ്ങയാണെങ്കിലും നാരങ്ങയാണെന്നുണ്ടെങ്കിലും മിക്സ് ആണെന്നുണ്ടെങ്കിലും 66 രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ 1 ലിറ്റർ ഓയിൽ നമ്മൾ കൊടുക്കുന്നത് 95 രൂപക്കാണ്. അതുപോലെ തന്നെ 1 കിലോ പുട്ടുപൊടി നമ്മൾ കൊടുക്കുന്നത് 60 രൂപക്കാണ്. ഒരു പീസ് ബൾബ് നമ്മൾ കൊടുക്കുന്നത് 9 വാട്ട്സിൻ്റെ LED bulb നമ്മൾ കൊടുക്കുന്നത് 65 രൂപക്കാണ്. ഇതൊക്കെയാണ് നമ്മളെ വെള്ളിയാഴ്ചത്തെ ഓഫർ. എല്ലാവരും പരമാവധി ഓഫറുകൾ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. ഓക്കെ, മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും നാളെ കാണാം.